ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം നമുക്ക് അഞ്ചാറ് അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇതുവരെ അമ്പഴങ്ങ അച്ചാർ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇത്രയും കിട്ടിയപ്പം നമുക്കിതൊന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച്. അമ്പഴങ്ങ അച്ചാറ് അമ്പഴങ്ങ ഉപ്പിലിട്ടതെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതൊന്ന് അച്ചാറിടാവേ. അപ്പം നമ്മൾ അമ്പഴങ്ങ അച്ചാറിന് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എൻ്റെ ഇവിടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അമ്പഴങ്ങ ഇട്ട് നമ്മൾ ഇതിലേക്ക് എണ്ണയിലേക്ക് അമ്പഴങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാട്ടി നമുക്ക് കോരിയെടുക്കാവേ. അപ്പം അമ്പഴങ്ങ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരി മാറ്റാവേ. അപ്പം നമ്മൾ അമ്പഴങ്ങ വാട്ടി കോരിയ അതേ എണ്ണയിലേക്ക് തന്നെ കടുകിട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി ഞാൻ ഇതിലേക്ക് അച്ചാറ് പൊടി ഇട്ട് കൊടുക്കുവാണ്. കാരണം കായപ്പൊടിയാണ് നമ്മൾ ഇടേണ്ടത്, പക്ഷെ കായപ്പൊടിയല്ല എൻ്റെ ഈ കായമാണേ. അപ്പം ഇട്ട് കഴിയുമ്പോൾ ഇതിപ്പം എളുപ്പം കഴിക്കാനായിട്ടോ, ഒരു ഒന്ന് ടേസ്റ്റ് നോക്കാനായിട്ട്. കാരണം വെച്ചേക്കാനുള്ളതില്ലാതാനോ അഞ്ചോ ആറോ അമ്പഴങ്ങായേ ഉള്ളൂ. അപ്പം കായമൊക്കെ പിടിച്ചു കയറണ താമസമല്ലേ. അപ്പം ഞാൻ ഇതിലേക്ക് അച്ചാറ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയെല്ലാം മൂത്ത് പച്ചമണം മാറി വരട്ടെ കേട്ടോ. അപ്പോൾ പൊടിയെല്ലാം മൂത്ത് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പിനായിട്ടൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമുക്കിനി ഇതിലേക്ക്, സോറി കേട്ടോ, ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല. അപ്പം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. ഇനി നമുക്കിതിലേക്ക് അമ്പഴങ്ങ വാട്ടി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാവേ. പിന്നെ ചാറ് വേണ്ടവർ ആവശ്യത്തിന് വെള്ളം ചേർക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു ശകലം വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ. അമ്പഴങ്ങ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കാരണം നമുക്ക് ഇവിടെ ഒന്നും അധികം കിട്ടാറില്ല, ഞങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇത് ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് അമ്പഴങ്ങ കിട്ടുവാണെങ്കിൽ ഉപ്പിലിട്ടും ഒക്കെ ഒന്ന് കഴിക്കണമെന്നുള്ളത്. അപ്പം ഇന്നിപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിവിടെ അമ്പഴങ്ങ അച്ചാറിട്ടിട്ടുണ്ട്. ആരൊക്കെ അമ്പഴങ്ങ അച്ചാർ കൂട്ടിയിട്ടുണ്ടെന്നൊന്ന് പറയണേ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ എല്ലാവരും കണ്ടെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.